നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് 48 മണിക്കൂർ അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ജേണി, ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് ഏകദേശം 48 മണിക്കൂർ, മിനിമം ഒരു 38 മണിക്കൂർ ടു 48 മണിക്കൂറിനുള്ളിൽ, അതായത് 2 ദിവസത്തെ യാത്രാ ദൈർഘ്യം വരും. നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ഇൻ കേസ് എന്തെങ്കിലും മെഡിക്കൽ എമർജൻസികളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് നമ്മൾ ആകെ ബുദ്ധിമുട്ടും. ഡോക്ടേഴ്സിനെ വിളിച്ചാലും കിട്ടില്ല, അല്ലെങ്കിൽ മെഡിസിൻ ഉണ്ടാവില്ല, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. പക്ഷേ ഈ സമയങ്ങളിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 139. നിങ്ങളുടെ ഫോൺ എടുക്കുക, 139-ലേക്ക് വിളിക്കുക. എന്നിട്ട് അതിൽ ഫസ്റ്റ് ഓപ്ഷനിൽ ഭാഷ തിരഞ്ഞെടുക്കുക. ഭാഷ തിരഞ്ഞെടുത്തിട്ട് എമർജൻസി മെഡിക്കൽ ആവശ്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്പർ 1 എന്ന് പ്രസ് ചെയ്യാൻ പറയും. ജസ്റ്റ് പറയും, അപ്പം തന്നെ പ്രസ് ചെയ്യാം. ഉടനെ നമ്മുടെ PNR, പത്തൊക്കെ PNR, നമ്മുടെ ടിക്കറ്റും ഉണ്ടാവും പത്തൊക്കെ PNR number. ആ PNR number അടിച്ചു കൊടുക്കുക, കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ആസ് സൂൺ ആസ് പോസിബിൾ അവരെന്ത് ചെയ്യും, നെക്സ്റ്റ് സ്റ്റേഷനോ അല്ലെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ ഡോക്ടറെ അല്ലെങ്കിൽ മെഡിസിനോ കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യും. ഇത്തരം കാര്യങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഫാമിലിയൊക്കെ ആയിട്ട് ഇനി ഒറ്റയ്ക്കാണെങ്കിലും 139-ലേക്ക് വിളിക്കുക. അത് ഹെൽപ്പ് ലൈൻ നമ്പറാണ്. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ നിങ്ങളെ കൂട്ടത്തിൽ ആരെങ്കിലും ഈ യാത്ര പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.